നാടിന്റെ ഒരു ആത്മീയ ആഘോഷമായി അള്ളാഹുവിന്റെ ഹബീബിലേക്ക് ഹൃദയം കൊണ്ട് സഞ്ചരിക്കാൻ കഴിയുന്ന, തീർത്ഥയാത്ര നടത്താൻ കഴിയുന്ന മദ്ഹിന്റെ ഒരു വല്ലാത്ത അനുഭൂതിദായകമായ നിമിഷമായി ആ സമയത്ത് സ്വാഗതം ചെയ്യുന്ന എപ്പോഴും തന്നെ എല്ലാവരും മനസ്സുകൊണ്ട് തയ്യാറെടുക്കുകയും ഇത് ഒരു പരിപാടിയായി നമ്മുടെ കുടുംബത്തിലെ നടക്കുന്ന പരിപാടിയേക്കാൾ കാര്യഗൗരവത്തോടെ പരിഗണിച്ച് നിങ്ങൾ തന്നെ സ്വയം ഏറ്റെടുത്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്ത് എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം.
നാടിന്റെ ഒരു ആഘോഷമായി അള്ളാഹുവിന്റെ ഹബീബിലേക്ക് ഹൃദയം കൊണ്ട് സഞ്ചരിക്കാൻ കഴിയുന്ന, തീർത്ഥയാത്ര നടത്താൻ കഴിയുന്ന മദ്ഹിന്റെ വല്ലാത്ത അനുഭൂതിദായകമായ നിമിഷമായി ആ സമയത്ത് സ്വാഗതം ചെയ്യുന്ന എല്ലാവരും മനസ്സുകൊണ്ട് തയ്യാറെടുക്കുകയും പരിപാടിയായി നമ്മുടെ കുടുംബത്തിലെ നടക്കുന്ന പരിപാടിയേക്കാൾ കാര്യഗൗരവത്തോടെ പരിഗണിച്ച് നിങ്ങൾ തന്നെ സ്വയം ഏറ്റെടുത്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്ത് എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം.
ഇവിടെ അൽഹംദുലില്ലാ എല്ലാവരും നല്ല പ്രചരണത്തിലാണ്.
ഇവിടെ അൽഹംദുലില്ലാ എല്ലാവരും നല്ല പ്രചരണത്തിലാണ്.
സാധാരണ രീതിയിൽ പല സ്ഥലങ്ങളിലും കമ്മിറ്റിക്കാർ പലയിടത്തും വിശ്രമിക്കലായിരിക്കും, ചെറുപ്പക്കാർ ഓടി നടക്കലാണ്.
സാധാരണ രീതിയിൽ പല സ്ഥലങ്ങളിലും കമ്മിറ്റിക്കാർ പലയിടത്തും വിശ്രമിക്കലായിരിക്കും, ചെറുപ്പക്കാർ ഓടി നടക്കലാണ്.
ഇവിടെ ചെറുപ്പക്കാരും നടുക്കളത്തിലുണ്ട്, നോട്ടീസ് ഒട്ടിച്ചും പാതിരാത്രിയും ഒക്കെ ഒരുപാട് ആളുകൾ ചെറുപ്പക്കാർ എല്ലാം ഒഴിവാക്കി, യാത്ര പോലെ ഒഴിവാക്കി ഇതിനു വേണ്ടി ഇവിടെ കൂടിയ ആളുകളുണ്ട്.
ചെറുപ്പക്കാരും നടുക്കളത്തിലുണ്ട്, നോട്ടീസ് പാതിരാത്രി ഒരുപാട് ആളുകൾ ചെറുപ്പക്കാർ എല്ലാം ഒഴിവാക്കി, യാത്ര പോലും ഒഴിവാക്കി ഇതിനു വേണ്ടി കൂടിയ ആളുകളുണ്ട്.
അതോടുകൂടി ചെറുപ്പക്കാരെ പോലെ കമ്മിറ്റിക്കാരും എല്ലായിടങ്ങളിലെത്തി മഹലിന്റെ പരിധിക്കപ്പുറത്ത് തന്നെ അവരുടെ ഒരുപാട് കാര്യങ്ങൾ മാറ്റിവെച്ച് ഇത് സ്വയം നെഞ്ചിലേറ്റി പരിശ്രമിക്കുന്നുണ്ട്.
അതോടുകൂടി ചെറുപ്പക്കാരെ പോലെ കമ്മിറ്റിക്കാരും എല്ലായിടങ്ങളിലും മഹലിന്റെ പരിധിക്കപ്പുറത്ത് തന്നെ അവരുടെ ഒരുപാട് കാര്യങ്ങൾ മാറ്റിവെച്ച് നെഞ്ചിലേറ്റി പരിശ്രമിക്കുന്നുണ്ട്.
എല്ലാം നാളെ എല്ലാവർക്കും കുടുംബസമേതം ഹബീബിന്റെ ജിവാറിൽ സ്വർഗത്തിൽ സന്തോഷത്തോടെ സംഗമിക്കാൻ സൗഭാഗ്യ സുഹൃതമായി പ്രതീക്ഷയുള്ള അമലായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
എല്ലാം നാളെ എല്ലാവർക്കും കുടുംബസമേതം ജിവാറിൽ സ്വർഗത്തിൽ സന്തോഷത്തോടെ സംഗമിക്കാൻ സൗഭാഗ്യ സുഹൃതമായി പ്രതീക്ഷയുള്ള അമലായി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
നിങ്ങളും വലിയ ദൗത്യമായി ഏറ്റെടുത്തുകൊണ്ട് ഇത് പ്രചരിപ്പിക്കണമെന്ന് എന്നോട് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
നിങ്ങളും വലിയ ദൗത്യമായി ഏറ്റെടുത്തുകൊണ്ട് പ്രചരിപ്പിക്കണമെന്ന് എന്നോട് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
ഇന്ന് ഖുത്ബയിലെ വിഷയം തന്നെ നമ്മൾ അതാണ് തുടങ്ങിയത്, ദീർഘമാ അതിന്റെ ഒരു കൺവെൻഷൻ, മഹല്ല് കൺവെൻഷൻ,
വിഷയം തന്നെ നമ്മളതാണ് തുടങ്ങിയത്. അതിന്റെ ഒരു കൺവെൻഷൻ, മഹല്ല് കൺവെൻഷൻ,
ഏഹ് സംയുക്തമായിട്ട് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു മീറ്റിംഗ്.
എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു മീറ്റിംഗ് കൂടുതൽ വിജയിപ്പിക്കാൻ എന്തൊക്കെയാണ് ആരായുന്നതോടുകൂടെ എല്ലാ പ്രവർത്തനങ്ങളും എവിടെ പ്രചരണങ്ങൾ ബാക്കിയുണ്ട് മുശാവറ ചെയ്ത് പരസ്പരം ചർച്ച ചെയ്ത് ഒരു രൂപം കണ്ടെത്താൻ ആവേശമുള്ള ഒരു കൺവെൻഷൻ മഗ്‌രിബിന് ശേഷം ആർക്കും പറ്റുന്ന പരുവത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടി പ്രത്യേകം പ്രേരിപ്പിച്ചിട്ടുണ്ട്.
ഇത് കൂടുതൽ വിജയിപ്പിക്കാൻ ഇനി എന്തൊക്കെയാണെന്ന അഭിപ്രായങ്ങൾ ആരായുന്നതോടുകൂടെ എല്ലാ പ്രവർത്തനങ്ങളും എവിടെ എത്തി, ഇനി എന്തെല്ലാം പ്രചരണങ്ങൾ ബാക്കിയുണ്ട് എന്നൊക്കെ മുശാവറ ചെയ്ത് പരസ്പരം ചർച്ച ചെയ്ത് അൽഹംദുലില്ലാ ഒരു രൂപം കണ്ടെത്താനും അതിനൊക്കെ വേണ്ടി ഒരു ആവേശമുള്ള ഒരു കൺവെൻഷൻ മഗ്‌രിബിന് ശേഷം ആർക്കും പങ്കെടുക്കാൻ പറ്റുന്ന പരുവത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടി പ്രത്യേകം പ്രേരിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ അറിയിക്കുകയാണ്.
അത് ഞാൻ അറിയിക്കുകയാണ്.
പറ്റുന്ന ആളുകളൊക്കെ പങ്കെടുക്കുക. അള്ളാഹു തആല ഏ ആ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കട്ടെ.
അല്ലാഹു തആല ഏ അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കട്ടെ.
ഇന്ന് പിരിവ് നമ്മുടെ മഹല്ലിലുള്ള കമ്മിറ്റി പിരിവല്ല.
പിരിവ് മഹല്ലിലുള്ള പിരിവല്ല, ജാമ്യന് ഒരിക്കൽ എല്ലാ വർഷവും നമ്മൾ പിരിവ് കൊടുക്കാറുണ്ട്, എല്ലാ മഹലിൽ നിന്നും കൊടുക്കാറുണ്ട്.
ഇന്ന് ജാമ്യന് ഒരുക്ക് എല്ലാ വർഷവും നമ്മൾ പിരിവ് കൊടുക്കാറുണ്ട്, എല്ലാ മഹലിൽ നിന്നും കൊടുക്കാറുണ്ട്. ഈ മഹലിൽ നിന്ന് കഴിഞ്ഞ ആഴ്ചയാണ് കൊടുക്കേണ്ടിയിരുന്നത്.
ഈ മഹലിൽ കഴിഞ്ഞ ആഴ്ചയാണ് കൊടുക്കേണ്ടിയിരുന്നത്.
അത്യാവശ്യമായ ഒരു ആലിമിനെ അദ്ദേഹത്തിന്റെ മകളുടെ വിഷയത്തിൽ സഹായിക്കേണ്ട ഒരു നിർബന്ധിത അവസ്ഥ വന്നതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തിയതിനാൽ ഈ ആഴ്ചത്തേക്ക് നീട്ടിവെച്ചതാണ്.
അത്യാവശ്യമായ ഒരു ആലിമിനെ മകളുടെ വിഷയത്തിൽ സഹായിക്കേണ്ട അവസ്ഥ വന്നതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തിയതിനാൽ ഈ ആഴ്ച നീട്ടിവെച്ചതാണ്.
പറ്റുന്ന ആളുകളൊക്കെ ജാമ്യന്റെ എല്ലാ വർഷവും വളരെ കാർക്കശ്യമായി അതിൽ പങ്കെടുക്കണമെന്ന നിയ്യത്തോടു കൂടി സംഖ്യ സ്വരൂപിച്ച് കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
പറ്റുന്ന ആളുകൾക്ക് ജാമ്യന്റെ എല്ലാ വർഷവും വളരെ കാർക്കശ്യമായി പങ്കെടുക്കണമെന്ന നിയ്യത്തോടു കൂടി സംഖ്യ സ്വരൂപിച്ചു കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
മറക്കരുത് ഇൻഷാ അല്ലാഹ്. ഇന്നാണ് ആ ദിവസം.
മറക്കരുത് ഇൻഷാ അല്ലാഹ്. ആ ദിവസം പരമാവധി പറ്റുന്ന ആളുകളൊക്കെ സഹായിക്കണം.
പരമാവധി പറ്റുന്ന ആളുകളൊക്കെ സഹായിക്കണം. സഹായിച്ചവർ അള്ളാഹു സഹായിക്കുകയും രണ്ട് ലോകത്തും സന്തോഷിപ്പിക്കുകയും ചെയ്യട്ടെ.
സഹായിക്കണം, സഹായിക്കുകയും രണ്ട് ലോകത്തും സന്തോഷിപ്പിക്കുകയും ചെയ്യട്ടെ.
ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്.
നബി മുഹമ്മദ്.
ഇന്ന് ഖുത്ബയിൽ ഞാൻ പറഞ്ഞത്, ഞാൻ ഇന്ന് രാവിലെയും കുറെ വിലയിരുത്തി, മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് നിഷ്പക്ഷമായിട്ടൊന്ന് വിലയിരുത്തി.
ഖുത്ബയിൽ ഞാൻ പറഞ്ഞത്, ഇന്ന് രാവിലെ കുറെ വിലയിരുത്തി, എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് നിഷ്പക്ഷമായിട്ടൊന്ന് വിലയിരുത്തി.
നമ്മളൊക്കെ പറയുന്നത് വല്ല ഓവറുണ്ടോ, നമ്മളിതിങ്ങനെ ആവാൻ വേണ്ടി ആക്കാൻ വേണ്ടി പറയാണോ എന്ന നിലയിൽ തന്നെ വിലയിരുത്തി.
പറയുന്നത് വല്ല ഓവറുണ്ടോ, ആവാൻ വേണ്ടി ആക്കാൻ വേണ്ടി പറയാണോ എന്ന നിലയിൽ തന്നെ വിലയിരുത്തി.
ഖുർആനിലെ പല ഭാഗങ്ങളും ഞാൻ നോക്കി.
ഖുർആനിലെ പല ഭാഗങ്ങളും ഞാൻ നോക്കി, പുതുതായിട്ട് നോക്കുന്നല്ല, എന്നാലുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ ഒരു ഓവറുണ്ടോ എന്നതിന് വേണ്ടി ഒന്ന് ഇരുന്ന് റൂമടച്ച് ഒരുപാട് സമയം നോക്കി, പതിനൊന്നര മണിക്കാണ് മയങ്ങാൻ കിടന്നു തന്നെ ഒന്ന് നോക്കി എന്തെങ്കിലും ഒന്ന് ഓവറുണ്ടോ.
ഇത് പുതുതായിട്ട് നോക്കുന്നല്ല, പക്ഷെ എന്നാലുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ ഒരു ഓവറുണ്ടോ എന്നതിന് വേണ്ടി ഒന്ന് ഇരുന്ന് റൂം അടച്ച് ഒരുപാട് സമയം നോക്കി. ഞാൻ ഒന്ന് പതിനൊന്നര മണിക്കാണൊന്ന് മയങ്ങാൻ കിടന്നു തന്നെ ഒന്ന് നോക്കി എന്തെങ്കിലും ഒന്ന് ഓവറുണ്ടോ. പക്ഷേ പല സ്ഥലങ്ങളും കൃത്യമായി തപ്പിയെടുത്ത് വ്യക്തമായി നോക്കിയപ്പോഴും പലപ്പോഴും ബോധ്യപ്പെടുന്നത് കനം കൂടുക എന്നല്ലാതെ ഒരു ഹക്ക് കൃത്യമാണ്, ഈമാന്റെ നെടുന്തൂണാണ്, ഇസ്ലാമിന്റെ മജ്ജയാണ് ഹുബ്ബുർ റസൂലിൽ മുസ്തഫ മുഹമ്മദ്.
പക്ഷേ പല സ്ഥലങ്ങളും കൃത്യമായി തപ്പിയെടുത്ത് വ്യക്തമായി നോക്കിയപ്പോഴും പലപ്പോഴും ബോധ്യപ്പെടുന്നത് കൂടുക എന്നല്ലാതെ ഒരു കൃത്യമാണ്, ഈമാന്റെ നെടുന്തൂണാണ്, ഇസ്ലാമിന്റെ മജ്ജയാണ് റസൂലിൽ മുസ്തഫ മുഹമ്മദ്.
അന്യായമായി ഈ പരമനഗ്ന സത്യത്തെ പലരും വിവരമില്ലാത്തോണ്ട് എതിർക്കുന്നുണ്ട്.
അന്യായമായി പരമനഗ്ന പലരും വിവരമില്ലാത്തോണ്ട് എതിർക്കുന്നുണ്ട്.
അതുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം നമ്മൾ അവരൊക്കെ ഇങ്ങനെ പറയുന്നതിൽ അറിയാതെങ്കിലും വല്ല ശരിയുടെ കഷ്ണം വന്ന് വീണിട്ടുണ്ടോ?
അങ്ങനെ പറയാൻ കാരണം നമ്മൾ അവരൊക്കെ പറയുന്നത് അറിയാതെങ്കിലും വല്ല ശരിയുടെ കഷ്ണം വന്ന് വീണിട്ടുണ്ടോ?
അങ്ങനെയുണ്ടല്ലോ, അറിയാതെ വല്ല ശരിയും വന്നിട്ടുണ്ടോ?
അങ്ങനെയുണ്ടല്ലോ, അറിയാതെ വല്ല ശരിയും വന്നിട്ടുണ്ടോ?
ഇങ്ങനെ തന്നെയല്ലേ നമ്മളൊക്കെ പറയുന്നത്, ഇത്തിരി ഓവറാണോ എന്നൊക്കെ നിലയിൽ ഞാൻ ഇന്ന് മണിക്കൂറുകളോളം ഖുർആൻ ഒരു സ്ഥലത്ത് വെച്ചു, സ്വഹീഹ് ബുഖാരി ഒരു സ്ഥലത്ത് വെച്ചു, കുറച്ച് ചരിത്ര ഗ്രന്ഥങ്ങളും വെച്ചു.
തന്നെയല്ലേ നമ്മളൊക്കെ പറയുന്നത് ഓവറാണോ ഞാൻ ഇന്ന് മണിക്കൂറുകളോളം ഖുർആൻ ഒരു സ്ഥലത്ത് വെച്ചു, ബുഖാരി ഒരു സ്ഥലത്ത് വെച്ചു, കുറച്ച് ചരിത്ര ഗ്രന്ഥങ്ങൾ വെച്ചു, ഞാനൊന്ന് മനനം ചെയ്തു.
എന്നിട്ട് ഞാനൊന്ന് മനനം ചെയ്തു. അപ്പോൾ ഇന്നും ആവർത്തിച്ച് എന്റെ കൽബിന്റെ ഉള്ളിലേക്ക് ഉരുണ്ടുകൂടി ഒരു പരമ പരിശുദ്ധമായ സത്യമുണ്ട്.
അപ്പോൾ ഇന്നും ആവർത്തിച്ച് എന്റെ കൽബിന്റെ ഉള്ളിലേക്ക് ഉരുണ്ടുകൂടി ഒരു പരമപരിശുദ്ധമായ സത്യം.
ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ വലഹു ബിനൈലി ശഫഅത്തിൻ താഹ കഫൽ عند الإله منعما تنعيما صلوا عليه وسلموا تسليما. നബി കീർത്തനം ഖൈറായ അമലാണ് സുധി, നിനക്കായി നൽകും നാഥനോ അതിനാൽ കൊതി. നബി നായകർ സുപാസയും നൽകാൻ മതി, നാളത്തെ ഫൗസ് സലാമത്തും അതിനാൽ വിധി. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇനി അങ്ങോട്ട് ഏത് സദസ്സിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും ഏത് സ്റ്റേജിലാണെങ്കിലും ഏത് റൂമിലാണെങ്കിലും ഏത് മജ്ലിസിലാണെങ്കിലും വായ തുറന്നാൽ അധരം ചലിപ്പിച്ചാൽ അടർന്നു വീഴേണ്ടത് ഹുബ്ബുർ റസൂലിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
കേവലം പിൻപറ്റലല്ല, പിൻപറ്റലുണ്ട്, പക്ഷെ കേവലം പിൻപറ്റലില്ല. ഇതിന് അതിരുമില്ല. നമ്മൾ സ്നേഹത്തിന് അതിര് വെക്കും. ഇപ്പൊ ഉദാഹരണം, മൂത്താപ്പാന്റെ മോനാണെന്ന് പറഞ്ഞാൽ അതിനൊരു അതിരുണ്ട്. മൂത്താപ്പ ഇടയിൽ അതിന്റെ മോന്, എളാപ്പാന്റെ മോന് എളാപ്പ ഇടയിൽ അതിന്റെ മോന്. എന്ത് പറഞ്ഞാലും ഇങ്ങനെ നിർണയിച്ച് പറയുമ്പോ ബന്ധങ്ങൾക്കതിരുണ്ട്, ബന്ധങ്ങൾക്കതിരുണ്ട്. ഇനി എന്റെ മോനാന്ന് പറഞ്ഞാലും അതിരുണ്ട്. എന്റെ മോന് ഖലാസ്, നിങ്ങളെ മോനല്ല, എന്റെ മോന്. ഇപ്പൊ അതിരുണ്ട്. മാംസബന്ധിത ബന്ധങ്ങൾക്ക് അതിരുണ്ട്, പക്ഷെ സ്നേഹത്തിനതിരില്ല. ഇപ്പൊ ഒരാളെന്നോട് പറയാണ് എന്റെ സ്നേഹനിധിയാണ് ഇയാളെന്ന് പറഞ്ഞാൽ അവിടെ അതിരില്ല. എവിടെ അതിര്? മൂത്താപ്പാന്റെ മോനെ എന്ന് പറയുന്നിടത്ത് അതിരുണ്ട്, എളാപ്പാന്റെ മോനെ എന്ന് പറയുന്നിടത്ത് അതിരുണ്ട്, എന്റെ മോനെ എന്ന് പറയുന്നിടത്തും അതിരുണ്ട്. പക്ഷെ എന്റെ സ്നേഹനിധിയാണെന്ന് പറഞ്ഞിടത്ത് അതിര് വെക്കാൻ കഴിയില്ല. അതിര് വെക്കാൻ കഴിയാത്ത പ്രണയ പ്രമേയമാണ്, പ്രാണനാണ്, പ്രമേയമാണ്, പ്രയാണമാണ്, പ്രപഞ്ചമാണ്, പ്രകീർത്തന പടപ്പാട്ടിന്റെ പ്രവാഹമാണ്, പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ പ്രാരംഭമായ മുത്തു മുഹമ്മദ് മുസ്തഫ. ഒരു സംശയവും വേണ്ട, ഇതിൽ ലയിച്ചവർ ജയിച്ചവരാണ്, ഇതിൽ കുളിച്ചവർ നാളെ രസിക്കുന്നതാണ്. മുത്തും പവിഴവും വാരിയിട്ട് മുതലാളിയാവാൻ ആഗ്രഹിക്കുന്നവരെ, ബഹ്റുഹുബ്ബിൻ നബിയിൽ മുസ്തഫ മുത്ത് വാരാൻ പറ്റുന്ന ബഹറാണേ, പവിഴം കോരാൻ പറ്റുന്ന സമുദ്രമാണേ, അറ്റമില്ലാത്ത സമുദ്രത്തിന്റെ ഉടമയാണേ നബിയുനാ റസൂലുള്ളാഹി. കൽബിൽ ഇരച്ചു കയറുന്ന തീച്ചൂടില്ലേ, നെഞ്ചിൽ ഉടമേൽക്കുന്ന രോമാഞ്ചമില്ലേ, കൽബിന്റെ ഉള്ളിൽ അഗ്നിയായി കത്തുന്ന അനുരാഗത്തിന്റെ ദീപമില്ലേ, അതൊരു പിശാച്ചിനും മോദിക്കെടുത്താൻ കഴിയില്ല, ഒരു പ്രമാണവും തെറ്റിപ്പോവുകയില്ല. തൗഹീദിന്റെ സരള സുന്ദരമായ രാജപാതയിൽ പതറാത്ത പദമായി അന്വേഷണ തൃഷ്ണയോട് അക്ഷീണം മുന്നോട്ട് പോവാൻ കൊതിക്കുന്നവരെ അന്വേഷണങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു തിരമാലക്ക് പുറമെ മറ്റൊരു തിരമാല പോലെ, ഒരു രാത്രിക്ക് പുറമെ മറ്റൊരു രാത്രി പോലെ, ഒരു സൂര്യോദയത്തിന് പുറമെ മറ്റൊരു സൂര്യോദയം പോലെ, ഒരു പ്രകാശത്തിന് പുറമെ മറ്റൊരു പ്രകാശം പോലെ, നൂറുന്നലാനൂർ യാ റസൂലല്ലാഹ്, നൂറുൻ അലാ നൂർ യാ ഹബീബല്ലാഹ്. ചിലപ്പോൾ തേങ്ങലാണ്, ചിലപ്പോൾ വിങ്ങലാണ്, ചിലപ്പോൾ മൗനമാണ്, ചിലപ്പോൾ അടങ്ങാത്ത കരച്ചിലാണ്, ചിലപ്പോൾ നിറപുഞ്ചിരിയാണ്, ചിലപ്പോൾ മഴവില്ല് പോലെയാണ്, ചിലപ്പോൾ പ്രകമ്പനം പോലെയാണ്, ചിലപ്പോൾ കൊടുങ്കാറ്റ് പോലെയാണ്, ചിലപ്പോൾ കുരിൽ കുളിരുള്ള കരളിന്റെ കുളിരുള്ള ഏറ്റവും വലിയ മന്ദമാരുതനെ പോലെയാണ്. ജീവിതത്തിന്റെ അഭിലാഷമായ പ്രമാണത്തിൽ പ്രതീക്ഷയുള്ള ഭാവിയുടെ സുൽത്താനായ ഇഷ്കിന്റെ മിസ്കായ സ്നേഹത്തിന്റെ സാഗരമായ കൽബിന്റെ ഖിബ്ലയായ സ്വദറിന്റെ മിസ്ബാഹായ യാ റസൂലല്ലാഹ്, അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. അവിടെയാണ് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. കേവലമായ പിൻപറ്റലല്ല, അവിടെ ഓർമ്മയിലായി ലളിതമായ പ്രാർത്ഥനയോടെ പിരിയുകയാണ്. കേവലമായ പിൻപറ്റലല്ല, പിൻപറ്റലാണോ? പിൻപറ്റലാണ്. പിൻപറ്റലല്ലേ? അല്ലാതെ ലഹരിയാണ്, ലയമാണ്. എല്ലാം മറന്ന് ആ വ്യക്തിത്വ പ്രഭാവത്തിൽ രഹസ്യ പരസ്യം സമർപ്പിച്ചുകൊണ്ട്, രഹസ്യവും പരസ്യവും സമർപ്പിച്ചുകൊണ്ട് തന്നെ മറന്ന് ഹബീബിനെ നെഞ്ചിലേറ്റിയ സയ്യിദുൽ ഔലിയാ അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരട്ടെ. അവരുടെ പിതാവായ അബൂ ഖുഹാഫ മുസ്ലിമാവുകയാണ്. അബൂ ഖുഹാഫ മുസ്ലിമായപ്പോൾ പുന്നാര നബി പുഞ്ചിരിക്കുകയാണ്. കൂടെയുള്ള അനുയായികളെല്ലാം പുഞ്ചിരിക്കുകയാണ്. കുടുംബക്കാരൊക്കെ ചിരിക്കുകയാണ്. മുഅ്മിനീങ്ങളുടെ മുഖത്ത് സന്തോഷം തുടികെട്ടുകയാണ്. കാരണം സിദ്ദീഖ് എന്നവർ റസൂലുള്ളാഹിന്റെ നിഴലാണ്. നിഴലില്ലാത്ത മുത്തുനബിക്ക് ഭൂമിയിൽ ഒരു നിഴലുണ്ട്. ആകാശലോകത്ത് മുത്തുനബിക്ക് ഒരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്. അത് ജിബ്രീലാണെങ്കിൽ ഭൂമിയിലുള്ള പ്രൈവറ്റ് സെക്രട്ടറി അല്ലയോ അബൂബക്കറിന് സിദ്ദീഖ്. ആളെന്ന് മനസ്സിലാക്കാനേ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മജ്ലിസ് ഇരിക്കുകയാണ്. ഇത് അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്യാണ്. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് കയറി വരികയാണ്. തങ്ങൾ എണീറ്റിരുന്നു, സിദ്ദീഖിനെ കെട്ടിപ്പിടിച്ചു. സഹാബാക്കൾ ചോദിച്ചു, നിങ്ങളെ ശിഷ്യനല്ലേ?
സിദ്ദീഖ് എന്നവർ നിങ്ങളെ മുമ്പിലൊന്നും അല്ലല്ലോ. അപ്പൊ സിദ്ദീഖ് എന്ന് വരുമ്പോ നിങ്ങൾ എന്തിനാ എണീക്കണ ബഹുമാനിച്ചിട്ട് എന്ന് വെച്ചു. അപ്പൊ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല, എൻ്റെ അടുത്ത് ജിബ്രീൽ ഉണ്ടായിരുന്നു. സിദ്ദീഖ് എന്നവരെ കണ്ടപ്പോ ജിബ്രീൽ എണീച്ചു, അപ്പൊ കൂടെ ഞാൻ എണീച്ചതാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. ഒരാളെ മക്കാമ എവിടെ എത്തി? ആളെ കണ്ടാൽ ജിബ്രീൽ എണീക്കുന്നു. എന്താ കാര്യം? സുന്നത്ത് നിസ്കാരാണോ? എന്താ കാര്യം? ഖുർആൻ ഖത്മീർത്താണോ? എന്താ കാര്യം? എല്ലാ ദിവസങ്ങളിലും സുന്നത്ത് നോമ്പെടുത്താണോ? അല്ല, അവരുടെ കൽബിലുണ്ട് ഈ ഇരിക്കണ ആള്, ജിബ്രീലിന്റെ അടുത്ത് ഇരിക്കണ ആള് അങ്ങനെ തന്നെ ഇരിക്കണ്ട്. ഫീ ഖൽബി അബീ ബക്രിൻ സിദ്ദീഖ്.
അതുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞത്, ഇന്നി ലവദിത്തു അന്നീ ശഅറത മിൻ സദ്രി അബീ ബക്കർ. ഞാൻ അബൂബക്കറിന്റെ നെഞ്ചിന്റെ മുകളിൽ മുളച്ചൊരു രോമമായാൽ മതിയായിരുന്നു. കാരണം ആ രോമങ്ങൾ മുളച്ച നെഞ്ചിന്റെ കൂട് സാധാരണ നെഞ്ചല്ല. ആ നെഞ്ചിന്റെ ഉള്ളിൽ കൃത്യമായി വരച്ചെടുത്തിട്ടുണ്ട്, വ്യക്തമായി കലക്കി കുടിച്ചിട്ടുണ്ട്, സർവ്വതും സമർപ്പിച്ചുകൊണ്ട് വെച്ച് പൂജിക്കുന്നുണ്ട്, വെച്ച് പോറ്റുന്നുണ്ട്, പാർപ്പിക്കുന്നുണ്ട്. ആ നെഞ്ചിന്റെ ഉള്ളു നിറയെ പൊള്ളുന്ന ഓർമ്മയിലായി ജീവിക്കുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. അതുകൊണ്ട് ഞാൻ സിദ്ദീഖിന്റെ നെഞ്ചത്ത് മുളച്ചൊരു രോമമായാൽ മതിയായിരുന്നു.
ഓ, സിദ്ദീഖ് എന്നവരുടെ നെഞ്ചത്ത് മുളച്ച രോമായ മതിയായിരുന്നു എന്ന്. സുബ്ഹാനല്ലാഹ്. അവരുടെ വാപ്പ ഇസ്ലാം സ്വീകരിച്ചു. എല്ലാരും മൊത്തം ചിരിയായി, സന്തോഷായി. കാരണം നരകത്തുനിന്ന് രക്ഷപ്പെട്ടല്ലോ. എല്ലാരും ചിരിക്കുമ്പോ അള്ളാന്റെ റസൂല് വരെ സന്തോഷം കൊണ്ട് ഹംദ് എള്ളി ചിരിക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് കരയാണ്. എപ്പോ? വാപ്പ മുസ്ലിം ആയപ്പോ. ആ പ്രണയത്തിന്റെ ഊക്കൊന്ന് വായിച്ചു നോക്കൂ നിങ്ങൾ. വാപ്പ മുസ്ലിം ആയപ്പോ കരയാ, ദുഃഖം കൊണ്ട് കരയാ. അപ്പൊ അള്ളാന്റെ റസൂല് ചോദിക്കാണ്, സിദ്ദീഖെ എന്തിനപ്പ കരയണം? ഇപ്പൊ ചിരിക്കേണ്ട സമയല്ലേ, ഇപ്പൊ ആവേശം കൊള്ളേണ്ട സമയല്ലേ, ഇപ്പൊ നൊന്ത് വേദനിക്കേണ്ട സമയമാണോ? അപ്പൊ പറഞ്ഞു, വാപ്പ മുസ്ലിം ആയതുകൊണ്ടല്ലേ മുത്തുനബിയെ, നിങ്ങളെ മൂത്താപ്പ അബൂ താലിബ് മുസ്ലിം ആയിരുന്നെങ്കിൽ എനിക്ക് അതിനേക്കാളും ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അബൂ താലിബ് പരസ്യമായിട്ട് മുസ്ലിം ആയതല്ലോ മരിച്ചത്. എന്റെ വാപ്പ അബൂ ഖുഹാഫ മുസ്ലിം ആകുന്നതിനേക്കാളും അങ്ങേക്ക് ഇഷ്ടം അങ്ങയുടെ അങ്ങയെ നോക്കി വളർത്തിയ സ്നേഹിച്ച അബൂ താലിബ് മുസ്ലിം ആവലായിരുന്നില്ലേ? അപ്പൊ എന്റെ വാപ്പ മുസ്ലിം ആകുന്നതിനേക്കാളും ഈ പാവപ്പെട്ട അബൂബക്കറിന് ഇഷ്ടം അങ്ങയുടെ മൂത്താപ്പ മുസ്ലിം ആലായിരുന്നു. പക്ഷെ അത് നടന്നില്ലല്ലോ. ആ ചരിത്രം എന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചുകൊണ്ട് ഞാൻ കരഞ്ഞതാണ് യാ റസൂലല്ലാഹ്. എത്രയാണ് അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ആഞ്ഞു തറച്ച് വേരൂന്നിയ ഹുബ്ബുർ റസൂലിൽ മുസ്തഫ മുഹമ്മദ്. അതുകൊണ്ട് തന്നെ ഈ അറുപത്തിമൂന്ന് വയസ്സുള്ള ആളുണ്ടല്ലോ, മദീനയിൽ പോകുമ്പോ ശ്രദ്ധിക്കണം, മൂന്ന് അറുപത്തിമൂന്നാണ് ഒറ്റക്കെട്ടിന്റെ ഉള്ളിൽ.
മദീനയിലെത്തുമ്പോ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കലുണ്ടത്, അറുപത്തിമൂന്ന് വയസ്സായ മുഹമ്മദ് മുസ്തഫ, അറുപത്തിമൂന്ന് വയസ്സിൽ വഫാത്തായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്, അറുപത്തിമൂന്ന് വയസ്സിൽ വഫാത്തായ സയ്യിദുന ഉമർ ഖത്താബ്. ഒറ്റക്കെട്ടിൽ അവിടെ നിന്നിട്ട് ആ സലാം പറയാനുള്ള യോഗം ഉണ്ടല്ലോ, ആ ഭാഗ്യമുണ്ടല്ലോ, ആ ആഹ്ലാദ ആനന്ദ നിമിഷം ഉണ്ടല്ലോ. അള്ളാഹു പലതവണ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പോവാത്തവർക്ക് പെട്ടെന്ന് പോവാനുള്ള വാതിൽ തുറന്നു കൊടുക്കട്ടെ.
ആ അറുപത്തിമൂന്നില്ലേ പ്രായം അറുപത്തിമൂന്നാണ്. അപ്പോൾ കൂടുതൽ കാലം ജീവിച്ചില്ല. കൂടുതൽ കാലം ജീവിക്കാത്തത് കൊണ്ട് കൂടുതൽ കാര്യം ചെയ്തതുമില്ല. സ്വഹാബാക്കൾ തന്നെയും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരമുണ്ട്. ഇന്നുള്ള മുസ്ലിമീങ്ങൾ ഇന്നുള്ള മുസ്ലിമീങ്ങൾ നൂറ്റി എഴുപത് കോടി മുസ്ലിമീങ്ങൾ ആഗോള അടിസ്ഥാനത്തിൽ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതിൽ ഔലിയാക്കളുണ്ട്, അഖ്താബുണ്ട്, അഗ്വാസുണ്ട്, മുസന്നിഫീങ്ങളുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ധാരാളം ലക്ഷക്കണക്കിന് ഇമാമിങ്ങളുണ്ട്, ഔലിയാക്കളുണ്ട്. ഒരു ഖുതുബുൽ അഖ്താബ് മാത്രമല്ല, ഖുതുബുൽ അഖ്താബിനെ പോലെ അതിന് മുമ്പ് ഒരുപാട് മഹാന്മാർ, അതിനുശേഷം അതേ സ്റ്റെപ്പില്ലെങ്കിലും അതേ പവറില്ലെങ്കിലും വലിയ വലിയ ഔലിയാക്കളുണ്ട്. കൂട്ടത്തിൽ ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനിയെ പോലെയുള്ള വലിയ മഹാന്മാരുണ്ട്. പക്ഷെ ഇവരുടെ എല്ലാവരുടെയും അമലും ഈമാനും ഒരു തട്ടിലും, സിദ്ദീഖാകുന്ന അറുപത്തിമൂന്നുകാരന്റെ ഈമാൻ ഒരു തട്ടിലും വെച്ചാൽ സിദ്ദീഖ് എന്നവരുടെ ഈമാനുള്ള തട്ടാണ് കനം കൊണ്ട് താവുക എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അത് ഉറപ്പാണ്, എണ്ണം കൊണ്ടല്ല എന്ന് ഉറപ്പാണ്. ഇനി മദീനയിൽ അന്ന് ജീവിച്ചിരിക്കുന്ന സ്വഹാബാക്കളിൽ ഓരോ ഓരോ ആളുകൾ എടുത്ത് അവരെക്കാൾ സിദ്ദീഖുന്നവർ നോമ്പ് നോറ്റി എന്ന് സങ്കല്പിച്ചാൽ ഒരിക്കലുമില്ല. ഖുർആൻ ഖത്മ തീർത്തു എന്ന് സങ്കല്പിച്ചാൽ ഒരിക്കലുമില്ല. പാതിരാവിൽ തഹജ്ജുദിന്റെ എണ്ണം കൂട്ടി എന്ന് സങ്കല്പിച്ചാൽ ഒരിക്കലുമില്ല. ഇനി സങ്കല്പിച്ചാൽ തന്നെ അവരെല്ലാരും കൂടി എടുത്ത നിസ്കാരം ഉണ്ടാവും, അവരെല്ലാരും കൂടി എടുത്ത സുന്നത്ത് നോമ്പ് ഉണ്ടാവും, അവരെല്ലാരും കൂടി ഒരു ഖുർആൻ ഉണ്ടാവും. അവിടേക്ക് ശ്രദ്ധിക്കുന്നവരെ എണ്ണം കൊണ്ടെത്തൂലല്ലോ. അതിനുശേഷം പതിനാല് നൂറ്റാണ്ടായി. ഇക്കാലത്തിനിടക്ക് ലോകത്ത് വന്ന കോടികളായ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, റാക്കിരീങ്ങൾ, മഹാന്മാർ, അവരെടുത്ത റക്കാത്തുകൾ എണ്ണത്തിൽ അറുപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ച സിദ്ദീഖ് എടുക്കുകയില്ല എന്നത് ഉറപ്പാണ്, തറപ്പിച്ച് പറയാം. പക്ഷെ എന്നിട്ടും
ഈ എല്ലാവരുടെയും ഈമാൻ ഒരു തട്ടിലും സിദ്ദീഖ് എന്ന അറുപത്തിമൂന്ന് വയസ്സുള്ള മനുഷ്യന്റെ ഈമാൻ ഒരു തട്ടിലും വെച്ചാൽ ആ ഈമാനാണ് കനം കൊണ്ട് താന്നു പോവുക എന്ന് പറഞ്ഞാൽ അതിന്റെ രഹസ്യം സിദ്ദീഖ് എന്നവരുടെ ഖൽബിൽ ജീവിച്ചിരിക്കുന്ന ഹുബ്ബുർ റസൂലിൽ മുസ്തഫ മുഹമ്മദ്.
വേറെ ഒന്നുമല്ല. ഈ രഹസ്യം മനസ്സിലായ ആളുകൾ ഇതിന്റെ പിന്നാലെ കൂടും, ഒരു സംശയം വേണ്ട. നമുക്ക് യാത്ര ചെയ്യാം മദ്ഹിന്റെ പുഴയിലൂടെ, ഇഷ്കിന്റെ ഉദ്യാനത്തിലൂടെ, സലാത്ത് സലാമിന്റെ സല്യൂട്ടിലൂടെ മുത്ത മുസ്തഫയുടെ മടിത്തട്ടിലേക്ക് ചൊവ്വാഴ്ച ഇൻഷാ അല്ലാഹ് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഹൃദയഹാരിയായ ഒരു സഞ്ചാരം നടത്തുമ്പോൾ നിങ്ങളൊക്കെ കുടുംബസമേതം അതിൽ പങ്കെടുക്കാൻ വേണ്ടി മറക്കുമോ എന്ന് സംശയമുള്ളവർ മറക്കാതിരിക്കാൻ എന്തെങ്കിലും അടയാളം വെച്ചുകൊണ്ട് പരിശ്രമിക്കണമെന്ന് അള്ളാഹുവിങ്കിൽ നിന്ന് കൂലിട്ടാൻ വേണ്ടി മാത്രം പറയാം.
നടത്തുമ്പോൾ നിങ്ങളൊക്കെ കുടുംബസമേതം അതിൽ പങ്കെടുക്കാൻ വേണ്ടി മറക്കുമോ എന്ന് സംശയമുള്ളവർ മറക്കാതിരിക്കാൻ അടയാളം വെച്ചുകൊണ്ട് പരിശ്രമിക്കണമെന്ന് അള്ളാഹുവിൽ നിന്ന് കൂലിട്ടാൻ വേണ്ടി മാത്രം പറയും.
ആളുണ്ടാവും എനിക്കറിയാം, കാരണം പുറത്തുനിന്നും കുറെ ആളുകൾ വരും.
ആളുണ്ടാവും എനിക്കറിയാം, പുറത്തുനിന്ന് കുറെ ആളുകൾ വരും.
പിന്നെ ഇവിടുത്തെ ചെറുപ്പക്കാർ കമ്മിറ്റിക്കാരൊക്കെ സംയുക്തമായിട്ട് ഒറ്റക്കെട്ടായിട്ട് അതിനാത്രം പ്രചരണം നടത്തുന്നുണ്ട്.
സംയുക്തമായിട്ട് ഒറ്റക്കെട്ടായി അതിനാത്രം പ്രചരണം നടത്തുന്നുണ്ട്.
പ്രത്യേകിച്ച് ഞാൻ ഓരോരുത്തരെയും നോക്കുന്നുണ്ട്, പ്രായം നോക്കാതെ, ജോലികൾ നോക്കാതെ, ബിസിനസ്സിലേക്ക് തിരിയാതെ ഓടി നടക്കുകയാണ്.
പ്രത്യേകിച്ച് ഞാൻ ഓരോരുത്തരെയും നോക്കുന്നുണ്ട്, പ്രായം നോക്കാം, ജോലികൾ നോക്കാതെ, ബിസിനസ്സിലേക്ക് ഓടി നടക്കും.
ആ പരിശ്രമത്തിന് അള്ളാഹു തആല വിജയം കൊടുക്കും, ഒരു സംശയമില്ല.
ആ പരിശ്രമത്തിന് അള്ളാഹു തആല വിജയം കൊടുക്കും, ഒരു സംശയമില്ല.
പക്ഷെ അതുകൊണ്ട് നിങ്ങൾ പങ്കെടുത്ത കൂലി നിങ്ങൾക്ക് കിട്ടണ്ടേ?
പക്ഷെ അതുകൊണ്ട് നിങ്ങൾ പങ്കെടുത്ത കൂലി നിങ്ങൾക്ക് കിട്ടും.
അപ്പൊ മഹലിന്റെ ഉള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും മദ്ഹിന് ഹുപ്പിന് എല്ലാവരും ആ സമയത്ത് എല്ലാം മാറ്റി വെച്ച് ഒരു ഒന്നര രണ്ട് മണിക്കൂർ ആ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ നിന്ന് മനസ്സുകൊണ്ടറിയാതെ താപം നിറഞ്ഞ ഹൃദയമായി ഒലിക്കുന്ന കണ്ണുമായി സ്വലാത്തിന്റെ ചിറകിലേറി നമുക്ക് പാറിപ്പറക്കാം ഇഷ്കിന്റെ നീലാകാശത്തിലൂടെ.
അതിന്റെ ഉള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും മദ്ഹിന് ഹുപ്പിന് എല്ലാവരും ആ സമയത്ത് എല്ലാം മാറ്റി വെച്ച് ഒരു ഒന്നര രണ്ട് മണിക്കൂർ ആ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ നിന്ന് അറിയാതെ താപം നിറഞ്ഞ ഹൃദയമായി കണ്ണുമായി സ്വലാത്തിന്റെ ചിറകിലേറി പാറിപ്പറക്കാം നീലാകാശത്തിൽ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി.
അല്ലാഹുമ്മ യാ റബ്ബി.
ചില പ്രത്യേക വ്യക്തികളൊക്കെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്.
പ്രത്യേക വ്യക്തികളൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്.
വേറെ ഒരുപാട് ആളുകൾ ഉണ്ടാവും.
ഒരുപാട് ആളുകളുണ്ടാവും.
നമ്മുടെ വിഷയം അവരെ കാണലൊന്നുമല്ല, നമ്മുടെ വിഷയം മദ്ഹുർ റസൂലിൽ മുസ്തഫ മുഹമ്മദ്.
വിഷയം അവരെ കാണലൊന്നുമല്ല, വിഷയം മുഹമ്മദ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു താളത്തിൽ ലയിച്ച് രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.
സുബ്ഹാനഹു വ തആല താളത്തിൽ ലയിച്ച് രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ
അല്ലാഹു നീ കബൂലാക്കണേ അല്ലാഹ്.
കബൂലാക്കണേ അല്ലാഹ്.
ഇതിനു വേണ്ടി ഓടി നടക്കുന്ന ആളുകളെ നീ ഏറ്റെടുക്കണേ അല്ലാ.
ഇതിനു വേണ്ടി ഓടി നടക്കുന്ന ആളുകളെ നീ ഏറ്റെടുക്കണേ അല്ലാഹ്.
നിന്റെ ഹബീബിന് വേണ്ടി ആഖിർ സമാനിൽ അവിടുത്തെ പ്രകീർത്തനത്തിന്റെ പ്രവാഹത്തിൽ ഒരു തുള്ളിയാവാൻ എല്ലാം മാറ്റിവെച്ച് അത്യധ്വാനം നടത്തുന്നവരുടെ എല്ലാ അധ്വാനവും ചുവടുവെപ്പും ചലനങ്ങളും ചിന്തകളും മനനങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ.
ആഖിർ സമാനിൽ അവിടുത്തെ പ്രകീർത്തന പ്രവാഹത്തിൽ തുള്ളിയാവാൻ എല്ലാം മാറ്റിവെച്ച് അത്യധ്വാനം നടത്തുന്നവരുടെ എല്ലാ അധ്വാനവും ചുവടുവെപ്പും ചലനങ്ങളും ചിന്തകളും മനനങ്ങളും സ്വീകരിക്കണേ അല്ലാഹ്.
അവരെന്തിനു വേണ്ടിയാണോ സമയം തന്നത് അതിലപ്പുറം സമയം, അവരെന്തിനു വേണ്ടിയാണോ ചെലവഴിച്ചത് അതിലപ്പുറം കനി നിധി നീ അവർക്ക് കൊടുക്കണേ അല്ലാ.
എന്തിനു വേണ്ടിയാണോ സമയം അതിലപ്പുറം സമയം അവരെന്തിനു വേണ്ടിയാണോ ചെലവഴിച്ചത് അതിലപ്പുറം കനി നിധി നീ അവർക്ക് കൊടുക്കണേ അല്ലാഹ്.
ഞങ്ങൾക്കൊക്കെ ഇതിൽ ഒരു കൊടക്ക് കീഴിൽ ഒരുമിച്ച് കൂടി അള്ളാഹുവേ നിന്റെ ഹബീബിന് വേണ്ടി മനസ്സറിഞ്ഞ് ഇഖ്ലാസോടെ ഇടപെടാൻ, സേവനം ചെയ്യാൻ, പറയാൻ, കേൾക്കാൻ, പാടാൻ, എഴുതാൻ, ഒട്ടിക്കാൻ, ഓടി നടക്കാൻ, വേർത്തൊലിക്കാൻ, ആ വേർപ്പ് പടച്ചവനെ ബദരീങ്ങളുടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയ രക്തത്തെ പോലെ നീ സ്വീകരിച്ച് ഈ ലോകത്ത് ഇസ്സത്തും പരലോകത്ത് നജാത്തും നൽകണേ അല്ലാ.
ഞങ്ങൾക്കൊക്കെ ഇതിൽ ഒരു കൊടക്ക് കീഴിൽ ഒരുമിച്ച് കൂടി അല്ലാഹുവേ ഹബീബിന് വേണ്ടി മനസ്സറിഞ്ഞ് ഇഖ്ലാസോടെ ഇടപെടാൻ, സേവനം ചെയ്യാൻ, പറയാൻ, കേൾക്കാൻ, പാടാൻ, എഴുതാൻ, ഒട്ടിക്കാൻ, ഓടി നടക്കാൻ, വേർത്തൊലിക്കാൻ, ആ വേർപ്പ് ബദരീങ്ങളുടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയ രക്തത്തെ പോലെ നീ സ്വീകരിച്ച് ഈ ലോകത്തെ ഇസ്സത്തും പരലോകത്ത് നജാത്തും നൽകണേ അല്ലാഹ്.
അള്ളാഹു ഇതിനു വേണ്ടി സമ്പത്ത് നൽകിയവരുണ്ട്, നൽകുന്നവരുണ്ട്, നൽകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്.
അല്ലാഹു ഇതിനു വേണ്ടി സമ്പത്ത് നൽകിയവരുണ്ട്, നൽകുന്നവരുണ്ട്, നൽകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്.
എല്ലാവർക്കും ചെലവഴിച്ചതിനേക്കാളും പതിന്മടങ്ങ് ഹബീബിന് വേണ്ടിയാണ് നിന്റെ ഖജനാവിൽ നിന്ന് നീ കൊടുക്കണേ അല്ലാ.
എല്ലാവർക്കും ചെലവഴിച്ചതിനേക്കാളും പതിന്മടങ്ങ് ഹബീബിന് വേണ്ടിയാണ് ഖജനാവിൽ നിന്ന് നീ കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവേ നിന്റെ ദീനിന് വേണ്ടി സേവനം ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ ദീനിന് വേണ്ടി സേവനം ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ
അള്ളാഹുവേ, ഞങ്ങളെ സമയങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കുടുംബത്തിൽ, കച്ചവടത്തിൽ, ഇടപെടലിൽ, പദ്ധതികളിൽ, തീരുമാനങ്ങളിൽ, സംസാരങ്ങളിൽ, സമീപനങ്ങളിൽ എല്ലാം നീ ബറക്കത്തും അംഗീകാരവും നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ച് ആറടിയിൽ കിടക്കുന്ന പാവങ്ങളുണ്ട്. അതിൽ മാതാപിതാക്കൾ വരെയുണ്ട്, ഗുരുനാഥന്മാര് വരെയുണ്ട്. അയൽവാസികളിൽ പലരും ഖബറിലാണ്. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് പലരും പലരും ഖബറിലാണ്. കഴിഞ്ഞ പരിപാടിയിൽ പങ്കെടുത്തവരിൽ തന്നെ ചിലരൊക്കെ ഖബറിലാണ്. അല്ലാ, ഖബറുകൾ സ്വർഗമാക്കണേ അല്ലാ. അള്ളാഹുവേ, ഇന്ന് രാവിലെ നാല് വിദ്യാർത്ഥികൾക്ക് ബിരുദം കിട്ടി അവരെ ആദരിക്കുന്ന സദസ്സിൽ സന്തോഷത്തോടെ പങ്കെടുത്തവരുണ്ട്. ആ കുട്ടികളെ നന്നായി സന്തോഷിപ്പിച്ചവരുണ്ട്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അവർക്കൊക്കെ പടച്ചവനെ നീ രണ്ട് ലോകത്തും പ്രഭാ നീ പ്രതാപം കൊടുക്കണേ അല്ലാ, വിജയം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നാഫിയായ ഇൽമിനെ നൽകണേ അല്ലാ. ഇൽമനുസരിച്ചുകൊണ്ട് അമല് ചെയ്ത് പ്രചരിപ്പിച്ച് നടക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ആഫിയത്തും ഉന്മേഷവും നൽകണേ അല്ലാ. നിന്റെ പേരിൽ ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, സേവിക്കുന്നവരുണ്ട്.